ഒന്നും മിണ്ടാതെ അമ്മയും മകളെയും ഒന്ന് നോക്കി പുറത്തേക്കിറങ്ങി പോയി കഴിഞ്ഞിരുന്നു ആ നിമിഷം അവൻ. അവൻ്റെ പോക്ക് കണ്ട് ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി സാരിയിലൊന്ന് അമർത്തി പിടിച്ചു കഴിഞ്ഞിരുന്നു അപ്പോൾ ഉണ്ണിമായ. ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണല്ലോ മോളെ, നമ്മൾ എന്താ ചെയ്യുന്നത്? എനിക്കറിയില്ല അമ്മേ. ഇത്രയും നാൾ അയാളെ പിന്നാലെ കൂടിയപ്പോൾ ഞാനത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കല്യാണം മുടക്കുന്ന നിലയിൽ വരെ എത്തിയ കാര്യങ്ങളാണെങ്കിൽ അത് വെറുതെ വിടേണ്ടതല്ല. അവിടെ ചെന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാളെക്കുറിച്ച് ഈ നാട്ടിൽ ആർക്കും അറിയാത്തൊന്നും അല്ലല്ലോ. പൈസയുള്ളതിൻ്റെ അഹങ്കാരം, അല്ലാതെ എന്താ പറയുന്നത്? പണത്തിന് വേണ്ടി കൂലിത്തല്ലുണ്ടാക്കുന്നവർക്ക് പോലും ഇയാളേക്കാൾ അന്തസ്സുണ്ട്. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ഉണ്ണിമായ അകത്തേക്ക് പോയി. അപ്പോഴും ഇനി എന്ത് ചെയ്യണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ആരോടാണ് പരാതി പറയുന്നത്? വെറുതെ പനക്കൽ പോയി പരാതി പറഞ്ഞാലും അയാളതൊന്നും ഗൗനിക്കാൻ പോകുന്നില്ലെന്ന് ഒരു നിമിഷം അവൾക്ക് തോന്നിയിരുന്നു. അമ്മയ്ക്ക് വിഷമമായിട്ടുണ്ടാവും. അമ്മ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു തൻ്റെ വിവാഹം. ഈ ആ വിവാഹാലോചന മുടങ്ങിപ്പോയതിന് തനിക്ക് വിഷമമില്ല. തന്നെ കാണാനായി വന്നവരെ അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ എന്നതാണ് ഭയം. താൻ കാരണം നിരപരാധികൾക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ എന്ന് അതോർക്കുമ്പോഴാണ് ഭയം തോന്നുന്നത്. പെട്ടെന്ന് അമ്മയുടെ ഫോൺ അടിച്ചു. നോക്കിയപ്പോൾ ചിറ്റയാണ്. ഭയത്തോടെ അമ്മ തൻ്റെ മുഖത്തേക്ക് നോക്കി. എടുക്ക്. അവൾ പറഞ്ഞതും പെട്ടെന്ന് ഫോൺ എടുത്തു കഴിഞ്ഞിരുന്നു സീത. ഹലോ സുരഭി ചേച്ചി. ആ, എന്താ ചേച്ചി നടന്നത്? കവലയിൽ വെച്ച് ഏതോ ഒരുത്തൻ ചെക്കനും വീട്ടുകാരും വന്ന വണ്ടി തടഞ്ഞു. നമ്മുടെ ഉണ്ണിമോളെക്കുറിച്ച് എന്തൊക്കെയോ അനാവശ്യം പറഞ്ഞു എന്നൊക്കെയാ പറയുന്നത്. നാട്ടുകാർ മുഴുവൻ കേട്ടു എന്നാ പറയുന്നത്. എന്തൊക്കെയാ കേൾക്കുന്നത്? അവൾക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നോ? അത് ചേച്ചിക്ക് അറിയാമായിരുന്നോ? സുരഭി ചോദിച്ചതും വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു ആ നിമിഷം സീതയ്ക്ക്. എൻ്റെ മോൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ സുരഭി? നീ എടുത്തു നടന്ന് വളർത്തിയതല്ലേ അവളെ? അവൾക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്ന് നിനക്കറിഞ്ഞുകൂടെ? ഇതാ പനക്കലെ ചെക്കനാ. പനക്കലെ ചെക്കനോ? അതെ, ആ ചെക്കൻ ഇപ്പോൾ ഇവളുടെ പിന്നാലെയാണെന്ന്. ഇവളെ വേണമെന്ന് പറഞ്ഞ് ഒരേ നിൽപ്പാ. എന്താ ചെയ്യുന്നത്? ഒന്നും പറയാനും പറ്റാത്ത അവസ്ഥയിലാ. ഇപ്പൊ ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കി പോയതേ ഉള്ളൂ. എന്താ പറയണേ? അവൻ ഇവളെ അല്ലാതെ വേറെ കെട്ടില്ല എന്ന്, ആരും അവളെ കല്യാണം കഴിക്കാനും സമ്മതിക്കില്ലെന്ന്. ദൈവമേ, ഇനിയിപ്പോ എന്താ ചെയ്യാ? എനിക്കറിഞ്ഞൂടാ കുട്ടി. ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാ ഞാൻ. എല്ലാം കൂടി ആലോചിച്ചിട്ട് എനിക്ക് പേടിയായിട്ട് വയ്യ. അമ്മയുടെ കയ്യിലിരുന്ന ഫോൺ ഉടനെ തന്നെ ഉണ്ണിമായ പിടിച്ചു വാങ്ങി. ശേഷം ഫോണിൽ സീതയോട് തനിക്കറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. എന്തു പ്രതിവിധിയാ ഇതിനെ കണ്ടെത്തുന്നത് എന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു ആ നിമിഷം ചിറ്റയും. അന്നത്തെ ദിവസം വൈകിട്ട് അനുജത്തിമാർ വരുന്നത് വരെ അമ്മയും മകളും എന്തു ചെയ്യുമെന്ന് ആലോചിച്ചു. അതിനുശേഷം കുട്ടികളെ കൂടി പേടിപ്പിക്കണ്ട എന്ന് കരുതി മറ്റു തിരക്കുകളിലേക്ക് മാറി. പതിവ് പോലെ ജോലിക്ക് പോകുവാൻ വേണ്ടി ഉണ്ണിമായ ഇറങ്ങിയപ്പോഴും അതുവരെ ഇല്ലാത്തൊരു ഭയം മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. മോളെ, പോകുന്ന വഴിക്ക് ആ ചെക്കൻ വന്ന് നിന്നെ നോക്കാൻ പോണ്ടാട്ടോ.
പേടിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറയുന്നുണ്ട് സീത. അവരുടെ ആ ഭയം കണ്ടപ്പോൾ വല്ലാത്തൊരു വേദനയാണ് ഉണ്ണിമായയ്ക്ക് തോന്നിയത്. ഈ ഒരു കാര്യത്തിൽ അമ്മ നന്നായി ഭയക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അമ്മ പേടിക്കണ്ട, കൂടെ കൂടിയിട്ട് കുറച്ചു നാളായില്ലേ, എനിക്കറിയാം അയാളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന്. അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കേണ്ട. അവരുടെ മുഖത്തേക്ക് നോക്കി അതും പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. വയൽ കഴിഞ്ഞൊരു ഇടവഴിയുണ്ട്, അത് കഴിഞ്ഞാണ് മെയിൻ റോഡിലേക്ക് കയറുന്നത്. അവിടെയാണ് ബസ് സ്റ്റോപ്പ്. ചെറിയൊരു ഇടുക്ക് വഴിയാണത്. അതുവഴി നടന്നപ്പോൾ കേട്ടു ഒരു ബുള്ളറ്റിൻ്റെ ഒച്ച. കേട്ടപ്പോൾ തന്നെ ആരായിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പൊടി പടർത്തി മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയ കറുത്ത റോയൽ എൻഫീൽഡ് ബുള്ളറ്റ്. ശേഷം അവളെ ഒന്ന് നോക്കിയതിനു ശേഷം ബുള്ളറ്റിൽ തന്നെ ഇരുന്ന് അവൻ കൈയൊന്ന് വിടർത്തി. അവളെ നോക്കിക്കൊണ്ട് അവനൊരു പുച്ഛ ചിരി ചിരിച്ചു. ഞാൻ വിചാരിച്ചു ഇന്ന് നീ ജോലിക്കൊന്നും പോവില്ലെന്ന്. ഇന്നലെ ഒരുത്തനെ കാണാൻ നീ അണിഞ്ഞൊരുങ്ങി വന്ന് നിന്നതല്ലേ? അവനെ കാണാൻ പറ്റാത്തത് കൊണ്ട് നീ ഇന്ന് ദുഃഖാചരണമായിരിക്കുമെന്നാ ഞാൻ വിചാരിച്ചത്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനത് പറഞ്ഞതും ദേഷ്യത്തോടെ അവനെ തന്നെ നോക്കിക്കഴിഞ്ഞിരുന്നു ആ നിമിഷം അവൾ. നിനക്ക് കല്യാണം കഴിക്കാൻ അത്രയ്ക്കങ്ങ് മുട്ടി നിൽക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ തടി പോലെ നിൽക്കുന്നത് നീ കണ്ടില്ലേ? നിനക്കിഷ്ടമാണെന്നൊരു വാക്കു പറഞ്ഞാൽ ഞാൻ നിന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോവില്ലേ അങ്ങ് പനക്കിലേക്ക്? പിന്നെ നീ അവിടുത്തെ രാജ്ഞിയായിട്ട് വാഴാമല്ലോ. അവളുടെ മുഖത്തേക്ക് നോക്കി പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് അത് ചുണ്ടിൽ വെച്ച് കത്തിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, അതിലും നല്ലത് നമ്മുടെ കവലയിലെ പാലത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് എടുത്ത് ചാടി ചാവുന്നതാണ്. അവന്റെ മുഖത്തേക്ക് നോക്കി ശൗര്യത്തോടെ അവൾ പറഞ്ഞതും പെട്ടെന്ന് ദേഷ്യത്തോടെ അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി അവളുടെ കവളിൽ അമർത്തി പിടിച്ചു. അവൾ കൈവിടുവിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൻ അതിനനുസരിക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ നീളമുള്ള നഖങ്ങൾ ദേഷ്യത്തോടെ അവന്റെ കൈകളിൽ അവൾ അള്ളിയിരുന്നു. വേദന എടുത്തതും അവൻ പെട്ടെന്ന് അവളിൽ നിന്നും കൈവിട്ടു. ഞാനല്ലാതെ വേറെ ആരെങ്കിലും നിന്നെ കെട്ടുമെന്ന് നീ പ്രതീക്ഷിക്കേണ്ട. നിനക്കെന്നെ സ്നേഹിച്ചാ എന്താടി കുഴപ്പം? ഇങ്ങനെയല്ലേ തൻ്റെ സ്നേഹം? ഇത് സ്നേഹമല്ല, ഭ്രാന്താണ്. ആഗ്രഹിച്ചത് എന്തും സ്വന്തമാക്കണമെന്നുള്ള ഭ്രാന്ത്, പണമുള്ളത് കൊണ്ടുള്ള ഭ്രാന്ത്. അതിന് വേറെ പെണ്ണുങ്ങളെ കിട്ടും, എന്നെ പ്രതീക്ഷിക്കേണ്ട. എനിക്ക് വേറെ പെണ്ണുങ്ങളെ ഒന്നും വേണ്ട, നിന്നെ മാത്രം മതി. നിന്നെയാ ഞാൻ മോഹിച്ചത്, നിന്നെയാ ഞാൻ ആഗ്രഹിച്ചത്, നിന്നെ തന്നെ വേണം എനിക്ക്. ഞാൻ നിന്നെ വിളിക്കുന്നത് എൻ്റെ മുറിയിലേക്കൊന്നുമല്ലല്ലോ, എൻ്റെ ജീവിതത്തിലേക്കല്ലേ. നിന്നോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ട് എനിക്ക് സമാധാനമില്ലാത്തത് കൊണ്ടല്ലേ നീ എന്നെക്കൊണ്ട് ദേഷ്യം പിടിപ്പിക്കുന്നതാണ്. സമാധാനത്തോടെ സ്നേഹത്തോടെ പറഞ്ഞാൽ നിനക്കത് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ എനിക്ക് സ്വാഭാവികമായിട്ടും പെട്ടെന്നങ്ങ് ദേഷ്യം വന്നു പോകും. അവൻ്റെ സ്വരം ഒരല്പം മയപ്പെട്ടതുപോലെ തോന്നി അവൾക്ക് പെട്ടെന്ന്. നിങ്ങളോട് വഴക്കുണ്ടാക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. ഒരു കാര്യം പറയാതെ വയ്യ, എനിക്ക് നിങ്ങളെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. നിങ്ങളോട് എനിക്കൊരു താല്പര്യവുമില്ല. ഈ സ്നേഹമെന്ന് പറയുന്ന സാധനം ഇങ്ങനെ പിടിച്ചു വാങ്ങേണ്ട ഒന്നല്ല പ്രിൻസ്. അങ്ങനെ വാങ്ങുന്ന സ്നേഹത്തിന് ഒട്ടും തന്നെ സൗന്ദര്യവും ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ പണവും പ്രതാപവും ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടാവും, അത് ശരിയാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും അതുപോലെയല്ല. എത്ര രൂപ കൊടുത്താലും തിരിച്ചു കിട്ടാത്ത ഒന്നാണ് ഒരു പെണ്ണിൻ്റെ മനസ്സെന്ന് പറയുന്നത്. എൻ്റെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനമില്ല, അവൾ ശാന്തമായി പറഞ്ഞു. വേറെ ഏതവനടി നിന്റെ മനസ്സിൽ സ്ഥാനമുള്ളത്?
പെട്ടെന്ന് അവൻ്റെ മുഖം മങ്ങി. അവിടെ ഒരു രൗദ്രഭാവം ഉടലെടുത്തതുപോലെ അവൾക്ക് തോന്നി. ഉണ്ണിമായ, നിന്നെ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയതാ. വേറെ വല്ലവരെയും മനസ്സിൽ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ മോഹം മറന്നുകളാ. അനുവദിക്കില്ല ഞാൻ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. നിങ്ങൾക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ മനുഷ്യ? എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ലെന്ന്. വേറെ ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നത് നിങ്ങളുടെ വിഷയമല്ല. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. അതിനപ്പുറം മറ്റൊന്നും എനിക്ക് പറയാനില്ല. ഇപ്പോൾ ഞാൻ നിങ്ങളോട് മാന്യമായ രീതിയിലാണ് പറഞ്ഞത്. ഇനി എൻ്റെ പിന്നാലെ വരരുത്. നമ്മൾ തമ്മിൽ ഒരുപാട് അന്തരമുണ്ടെന്നത് ഒന്നാമത്തെ കാര്യം. മറ്റൊരു കാര്യം, ഒരിക്കലും നിങ്ങളുടെ കുടുംബത്തിന് പറ്റിയൊരു പെൺകുട്ടിയല്ല ഞാൻ. നിങ്ങളുടെ വീട്ടിലെ ഔദാര്യം കൊണ്ട് ജീവിച്ച ആളാണ്. അതുകൊണ്ടാണ് ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങളോട് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറയാൻ പോലും എനിക്ക് സാധിക്കാത്തത്. പക്ഷേ അതെൻ്റെ ഗതികേടായി നിങ്ങൾ കരുതരുത്. പേടി വിട്ടു പോയാൽ എനിക്ക് പ്രതികരിച്ചേ പറ്റൂ. നിങ്ങളോട് എനിക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു ഇഷ്ടമില്ല. ഒരിക്കലും ആ ഇഷ്ടം ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി എൻ്റെ പിന്നാലെ വരരുത്. എൻ്റെ അമ്മ വല്ലാതെ ഭയക്കുന്നുണ്ട് നിങ്ങളെ. ഒന്നാമത് എൻ്റെ അമ്മയുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ ഒട്ടും ശരിയല്ല. അതിൻ്റെ കൂടെ നിങ്ങളിങ്ങനെ പിന്നാലെ കൂടി പ്രശ്നമുണ്ടാക്കിയാൽ അത് വളരെ ബുദ്ധിമുട്ടാകും. നിങ്ങളെന്നെ ഒരിക്കലെങ്കിലും സ്നേഹിച്ചു എന്ന് പറയുന്നത് സത്യമാണെങ്കിൽ ഇനിയും എന്നെ ഉപദ്രവിക്കരുത്. കൈകൂപ്പി അവളെ പറഞ്ഞ നിമിഷം അറിയാതെ അവളുടെ മുഖത്തേക്ക് തന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിപ്പോയിരുന്നു അവൻ. എന്നെ ഇഷ്ടപ്പെടില്ല എന്ന് നീ വാശി പിടിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. നീ എന്നെ ഒന്ന് ഇഷ്ടപ്പെട്ട് നോക്ക്, സ്നേഹിച്ചു നോക്ക്, തീരുമാനങ്ങളെല്ലാം മാറും. അപ്പോൾ നിനക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയും. എത്രത്തോളം ഇഷ്ടമായതുകൊണ്ടായിരിക്കും ഞാനിങ്ങനെ പിന്നാലെ കൂടുന്നത്. അവളുടെ മുഖത്തേക്ക് നോക്കി സ്വരമേറെ ആർദ്രമാക്കി അവനത് ചോദിച്ചതും ഒരു നിമിഷം അവൻ്റെ മുഖത്തേക്ക് തന്നെ അവളൊന്ന് നോക്കിപ്പോയിരുന്നു. ആ നിമിഷം മിഴികൾ പരസ്പരം കോർത്തുപോയി. അവൻ്റെ കാപ്പിപ്പൊടി കളർ കണ്ണുകളിൽ എന്തൊക്കെയോ അവൾ ഒളിപ്പിച്ചതുപോലെ അവൾക്ക് തോന്നി. ആ കണ്ണുകളിൽ തന്നോടുള്ള അടങ്ങാത്ത പ്രണയമാണോ? അവൾ ആ കണ്ണുകളിലൊന്ന് തിരഞ്ഞുവെങ്കിലും വ്യക്തമായിരുന്നില്ല. എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിപ്പിച്ചതുപോലെയുള്ള മിഴികൾ. ആ മിഴികൾ കാണുമ്പോൾ അവന് പ്രണയത്തെക്കാൾ ഉപരി തന്നോട് മറ്റെന്തൊക്കെയോ ഉള്ളതുപോലെ. അതെന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഒരിക്കലും പറ്റില്ലെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോടിങ്ങനെ പറയുന്നത്. നിങ്ങളെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല. ഒരിക്കൽ പോലും നിങ്ങളെ ഞാൻ സ്നേഹിച്ചിട്ടുമില്ല. ഇനിയും അങ്ങോട്ട് അതിന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. വെറുതെ എന്തിനാ എൻ്റെ പിന്നാലെ നടക്കുന്നത്? ഒരുപാട് കഴിയുമ്പോൾ നിങ്ങൾക്കും എനിക്കും അത് ഒരേപോലെ ബുദ്ധിമുട്ടാവുകയുള്ളൂ. അതിലും നല്ലത് ഇപ്പോൾ തന്നെ എല്ലാം വേണ്ടെന്ന് വെക്കുന്നതാണ്. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ നീ മാറ്റി പറയുന്ന സമയം അധികം വൈകില്ല. എന്നെ സ്നേഹിക്കാതിരിക്കാനും എൻ്റെ സ്നേഹം കാണാതിരിക്കാനും നിനക്ക് സാധിക്കില്ല. അത്രയും പറഞ്ഞ് അവൾക്കരികിൽ നിന്നും അവൻ ബുള്ളറ്റും എടുത്തുകൊണ്ട് പെട്ടെന്ന് പോയിരുന്നു. ഇനി ഏതു ഭാഷയിൽ പറഞ്ഞാണ് അവനെ മനസ്സിലാക്കേണ്ടതെന്ന് അറിയാതെ അവളും നിന്നു. ഓഫീസിലേക്ക് ചെന്നപ്പോൾ തന്നെ മീര അടുത്തേക്ക് വന്നിരുന്നു. പെണ്ണ് കാണൽ ചടങ്ങിൻ്റെ വിശേഷങ്ങൾ തിരക്കാനാണ്. താൻ എന്താണ് അവളോട് പറയുന്നത്? ലഞ്ച് ബ്രേക്കിന് പറയാമെന്ന് പറഞ്ഞ് തടി തപ്പി. മനസ്സ് വല്ലാതെ അസ്വസ്ഥമായി തുടങ്ങിയിരുന്നു. എത്ര ആട്ടിപ്പായിച്ചിട്ടും പിന്നാലെ നടക്കുന്ന ഒരുവൻ, അവന് തന്നോട് അത്രമേൽ പ്രണയമാണോ? എപ്പോൾ മുതലാണ് അവൻ തന്നെ പ്രണയിച്ചു തുടങ്ങിയത്? പലപ്പോഴും അമ്മയുടെ ഒപ്പം ആ വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ കാണുമ്പോൾ ഒന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ലാത്തവനാണ്. ഏകദേശം ഒരു വർഷക്കാലമേ ആയിട്ടുള്ളൂ പിന്നാലെ സ്നേഹമാണെന്നും പറഞ്ഞ് കൂടിയിട്ട്. പലപ്പോഴും അവരുടെ വീട്ടിൽ പോകുമ്പോൾ പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കാറുണ്ട്.
എന്നാൽ അവൻ ഒരു നോട്ടം കൊണ്ട് പോലും തന്നെ ഗൗനിച്ചിട്ടില്ല. എന്തൊരഹങ്കാരമാണ് ഈ ചെക്കനെന്ന് മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട്. അതേ അവനാണിപ്പോൾ തന്നെ ഇഷ്ടമാണെന്നും പ്രണയമാണെന്നും ഒക്കെ പറയുന്നത്. വിശ്വസിക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. എന്തൊക്കെയോ ചിന്തകളിലായിരുന്നു ആ നിമിഷം അവളും. കുറച്ചു കാലങ്ങൾക്ക് പിന്നിലേക്ക് അവൾ പോയി. പണത്തിന്റെ അഹങ്കാരം അവന് ആവോളം ഉണ്ടെന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അവിടെ ജോലി ചെയ്യുന്ന തന്നെയോ അമ്മയോ കണ്ടാൽ തങ്ങളെ ഒന്ന് ഗൗനിക്കുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ വീട്ടിലെ വേലക്കാരികൾ എന്ന രീതിയിൽ മാത്രമാണ് തങ്ങളെ അവൻ കണ്ടിട്ടുള്ളത്. എന്നാൽ അവന്റെ അമ്മ ഗ്രേസിയും ഡാനിയലും കുറച്ചും കൂടി ഭേദമാണെന്ന് തോന്നിയിട്ടുണ്ട്. വളരെയധികം മനുഷ്യപ്പറ്റുള്ളൊരു സ്ത്രീയാണ് അവരെന്ന് തോന്നിയിട്ടുണ്ട്. അമ്മയോടൊപ്പം പലപ്പോഴും അവർ ജോലികൾ ചെയ്യാൻ കൂടുന്നതും കണ്ടിട്ടുണ്ട്. താൻ ജോലി ചെയ്യാൻ ചെല്ലുമ്പോൾ താൻ അതിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് മടക്കി വിടുമായിരുന്നു. നന്നായി പഠിക്കണമെന്നും ജോലി വാങ്ങണമെന്നും അമ്മയുടെ ബുദ്ധിമുട്ടൊക്കെ മാറ്റി കൊടുക്കണമെന്നും പലപ്പോഴും പറഞ്ഞു തന്നിട്ടുള്ളതൊക്കെ അവൾ ഓർമ്മിച്ചു. എന്നാൽ അപ്പോഴൊക്കെ ഗൗനിക്കാതിരുന്നിട്ടുള്ളത് അവൻ മാത്രമാണ്. അവനൊരു സഹോദരി ഉണ്ടായിരുന്നു. ഏകദേശം ഗ്രേസിയുടെ സ്വഭാവമൊക്കെ ആയിരുന്നു അവൾക്കും. കാണുമ്പോൾ തന്നെ ഒന്ന് ചിരിച്ചു കാണിക്കാൻ ഒന്നും അവളും മറക്കാറില്ല. വലിയ വീട്ടിലെ കുട്ടികളൊന്ന് ചിരിച്ചു കാണിക്കുന്നത് പോലും അവിടെ ജോലി ചെയ്യുന്നവർക്ക് വലിയ കാര്യമായിരുന്നു. റെബേക്ക എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. ആ കുട്ടിയുടെ മുഖം ഇപ്പോഴും ഓർക്കുന്നു. ഏകദേശം ഒരു വർഷം മുൻപാണ് അവൾ ആത്മഹത്യ ചെയ്തത്. അതെന്തിനാണെന്ന് ഇപ്പോഴും അറിയില്ല. അന്ന് കല്ലറയുടെ മുൻപിലിരുന്ന് അലറി കരയുന്ന പ്രിൻസിനെ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. അവന് സഹോദരിയോട് വല്ലാത്തൊരു സ്നേഹമായിരുന്നു. പലപ്പോഴും അത് തോന്നിയിട്ടുണ്ട്. അവർ തമ്മിൽ ഏകദേശം എട്ടോ ഒൻപതോ വയസ്സിന്റെ വ്യത്യാസമുണ്ടായിരുന്നു. അവൻ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയതാണ് അനുജത്തി എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഗ്രേസി ആൻറ്റി. ഒരുപാട് പ്രാർത്ഥിച്ച് കിട്ടിയ അനുജത്തി ആയതുകൊണ്ട് തന്നെ അവളുടെ കാലിലൊരു മുള്ളു കൊള്ളാൻ പോലും അവൻ അനുവദിക്കുമായിരുന്നില്ല. അത്രമേൽ ഇഷ്ടത്തോടെയാണ് അവളെ നോക്കിക്കൊണ്ട് നടന്നത്. അവളായിരുന്നു അവന്റെ സർവവും എന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അവൻ അവളുടെ വസ്ത്രധാരണങ്ങളിൽ പോലും ശ്രദ്ധിക്കുന്നതായി തോന്നിയിട്ടുണ്ട്. ഒരിക്കൽ താൻ അവിടെ നിൽക്കുമ്പോഴാണ് അവൾക്കവനൊരു ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് വന്നത്. അതിനു പിന്നാലെ അതിനു ചേരുന്ന മാലയും വളയും ഒക്കെ അവൾക്കവൻ വാങ്ങിക്കൊടുത്തത് താൻ നേരിട്ട് കണ്ടതാണ്. അങ്ങനെ ഒരു ചേട്ടൻ തനിക്കില്ലല്ലോ എന്നോർത്ത് അന്ന് ശരിക്കും കൊതിച്ചു പോയിരുന്നു. പലപ്പോഴും വൈകുന്നേരങ്ങളിൽ ചായക്കടയിൽ കൊണ്ടുവന്ന് അവൾക്ക് ചായയും വടയും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതും ഓർമ്മിക്കുന്നുണ്ട്. എത്രത്തോളം ഇഷ്ടത്തോടെയാണ് അവളെ അവൻ നോക്കിയിരുന്നത് എന്ന് ആ നിമിഷം ചിന്തിച്ചിരുന്നു. അവളുടെ മരണം അവനെ പാടെ തകർത്ത് കളഞ്ഞുവെന്നത് സത്യമാണ്. പിന്നീടാണ് അവൻ കുടിച്ചു തുടങ്ങിയതെന്നൊക്കെ ആരോ പറയുന്നത് കേട്ടിരുന്നു. ആ സമയങ്ങളിലൊക്കെ എപ്പോഴും മദ്യപിച്ചിരുന്ന അവനെ ഓർമ്മിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം ഉണ്ണിമായ. ഒരിക്കൽ അമ്മ വന്ന് പറഞ്ഞത്, ആ കൊച്ചു മരിച്ചതിന് ശേഷം ആ ചെക്കനാകെ ഭ്രാന്ത് പിടിച്ചതുപോലെയാണ്. എപ്പോഴും കുടിച്ചിട്ടാ വരുന്നത്. എന്നോട് വലിയ ദേഷ്യം. നേരത്തെ എന്നോടൊന്നും ഒന്നും പറയില്ലായിരുന്നു. ഇപ്പൊ തൊട്ടതും പിടിച്ചതും ഒക്കെ കുറ്റം. ഉണ്ണിമായ, തനിക്കൊരു വിസിറ്ററുണ്ട്. മീര വന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റു. ഇതാരാ ഇപ്പോ ഇവിടെ തനിക്കൊരു വിസിറ്റർ? അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് പുറത്തേക്ക് നടന്നത്. പുറത്തേക്ക് ചെന്നപ്പോൾ തന്നെ കാത്തു നിൽപ്പുണ്ട് അവിടെ ഒരാൾ. പുറംതിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ആരാണെന്ന് കണ്ടില്ല. ആരാ? അവൾ ചോദിച്ചതും ആള് തന്റെ മുഖത്തേക്കൊന്ന് നോക്കി. മുഖം കണ്ടതും പെട്ടെന്നൊരു അമ്പരപ്പ് തോന്നിയിരുന്നു. നിരഞ്ജൻ സാർ. കോളേജിൽ പഠിച്ച കാലത്ത് വിവാഹാഭ്യർത്ഥനയൊക്കെ നടത്തിയിട്ടുള്ള ആളാണ്.
സാറിന്റെ ഫേവറേറ്റ് സ്റ്റുഡന്റ് ആയിരുന്നു താനെന്ന് പറഞ്ഞ് കുട്ടികൾ എപ്പോഴും കളിയാക്കുമായിരുന്നു. ഇപ്പോൾ എന്താണാവോ തന്നെ കാണാനായി വന്നിരിക്കുന്നത്. ഒരു പുഞ്ചിരി അണിഞ്ഞുകൊണ്ടാണ് അവൾ അയാൾക്കരികിലേക്ക് ചെന്നത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.